ഔലിയാക്കൾ നിസ്കരിക്കാത്തൊരു ബോധമുണ്ടായിട്ട് നിസ്കരിക്കാത്ത ഒരു വലിയ അള്ളാഹുവിന് ഉണ്ടാവുകയില്ല. അങ്ങനെയാണ്, ബോധമുണ്ട് എന്നിട്ട് നിസ്കരിക്കുന്നില്ല, അങ്ങനത്തെ ഒരു വലിയ ഉണ്ടാവൂല. നിസ്കാരം നിർബന്ധമില്ല എന്ന് പറഞ്ഞ വലിയ ഉണ്ടാവൂല, ഓൻ കാഫറേ ആവും. നിസ്കാരം നിർബന്ധമില്ല എന്ന് ആര് പറഞ്ഞോ, ആരതിനു വേണ്ടി പ്രസംഗിച്ചോ അവനും കാഫറാണ്. നിർബന്ധമില്ല എന്ന് പറഞ്ഞവൻ കാഫറാണ്. വലിയാണോ സംശയിക്കണ്ട, കാഫറാണ്. എനിക്ക് തക്ലീഫുകളൊന്നുമില്ല, എനിക്ക് നിസ്കാരങ്ങളും നിബന്ധനകളും ഒന്നുമില്ല എന്ന് ആരെങ്കിലും പറഞ്ഞാൽ ഖത്ലുഹു അഫ്ളലു മിൻ ഖത്ലി മിഅത്തി കാഫിർ. ഫൈസലു തഫ്രീഖയിൽ ഇബ്നു ഇമാം ഗസാലി തങ്ങൾ പറഞ്ഞു, അവൻ ഖത്ലുഹു അഫ്ളലു മിൻ ഖത്ലി മിഅത്തി കാഫിർ. ഇസ്‌ലാം ഭരണകൂടമുള്ള സ്ഥലമാണെങ്കിൽ അവനെ കൊന്നുകളയേണ്ടതാണ്.
എന്നിട്ട് മഹാനായ
എന്നിട്ട് പറയാം. അസ്സലാമു അലൈക്കും പ്രിയമുള്ളവരെ, പകര മുഹമ്മദ് അഹ്സനി സ്വപ്നങ്ങൾ കൊണ്ട് അമ്മാനമാടിക്കൊണ്ട് അന്തവും കുന്തവുമില്ലാതെ വിവരക്കേടുകൾ പറഞ്ഞുകൊണ്ട് AP വിഭാഗത്തിൻ്റെ വലിയ madihu rasool എന്നൊക്കെ പേരെടുത്തുകൊണ്ട് ചാലിയം ജുമാ മസ്ജിദിൽ ചീഫ് ഇമാമായി കൊണ്ടൊക്കെ ഇരിക്കുന്ന ഒരാളാണ്. സ്വപ്നകഥകൾ പറഞ്ഞുകൊണ്ടും CM-നെ ഉന്തിത്തള്ളി ഔലിയാക്കിക്കൊണ്ടുമൊക്കെയാണ് ഇയാൾ മുൻപൊക്കെ വന്നിരുന്നത്. പിന്നീട് കുറേ വിവരക്കേടുകൾ പറഞ്ഞിട്ടുണ്ട്. നമ്മൾ തന്നെ പല വിവരക്കേടുകളും എടുത്ത് കാണിച്ചിട്ടുണ്ട്. ഇപ്പോൾ ഇയാൾ ആദ്യമായിട്ട് ഒരു സത്യം പറയുന്നത് കേട്ടപ്പോൾ, ഇത് നമ്മൾ മുൻപ് ചെയ്തതാണ് സത്യത്തിൽ, എങ്കിലും മുൻപ് ചെയ്ത വീഡിയോകളൊക്കെ 12,000 ചില്ലാനം വീഡിയോ, 3000-ഓളം വീഡിയോകളാണ് എൻ്റെ നഷ്ടപ്പെട്ടിട്ടുള്ളത്. അതൊക്കെ ഇവിടെ ചെയ്യന്നെ ചെയ്യും. പുതിയതും പഴയത് ചെയ്യാനുള്ളതും പുതിയത് വന്നുകൊണ്ടിരിക്കുന്നതും ഒക്കെ നിങ്ങൾക്ക് മുമ്പിൽ ചെയ്യും എന്ന് മാത്രമാണ് അറിയിക്കാനുള്ളത്. ഏതായാലും പകരം മുഹമ്മദ് അഹ്സനി ഇവിടെ ഒരു സത്യം പറഞ്ഞു. നിസ്കരിക്കാത്ത ഒരാൾ, അതായത് അറിഞ്ഞുകൊണ്ട് എനിക്ക് ആ നിസ്കാരമൊന്നും എനിക്ക് നിസ്കരിക്കേണ്ട ആവശ്യമൊന്നുമില്ല, കാരണം ഞാൻ മജ്ദൂബാണ്, ഞാൻ ഫനയിലാണ്, ഫനാഉൽ ഫനയിലാണ്, ഞാൻ വലിയ കൊണാണ്ടറാണ്, എനിക്കതൊന്നും ബാധകമല്ല എന്ന് പറയുന്ന ഓ കാഫിറാണെന്നാണ് അയാൾ പറയുന്നത്. പിന്നെ അയാൾ എന്താ ചെയ്യണം ചെയ്യണ്ടെന്നൊക്കെ പറയുന്നുണ്ട്. അങ്ങനെയെങ്കിൽ ഇയാൾ ഈ ഉന്തിത്തള്ളി കൊണ്ട് നടക്കുന്ന CM മടവൂരിൻ്റെ അവസ്ഥ മൂപ്പര് കാഫിറാണെന്നുള്ളതല്ലേ ഇയാൾ ഈ പറഞ്ഞ ആ ഒരു ഇസ്ലാമിക വീക്ഷണത്തിൽ നിന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടത്? അത് ഞാൻ പറഞ്ഞതല്ല കേട്ടോ, അയാൾ പറഞ്ഞതിൽ നിന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടത് ഇതാണ്. അങ്ങനെ ചോദിക്കുമ്പോൾ ചില ആളുകൾ ചോദിക്കും, അല്ല അത് ഇജ്ജാണോ തീരുമാനിക്കാന്ന്? അല്ല, ഉള്ളാൾ തങ്ങൾ പറഞ്ഞിട്ടുണ്ടേ, ഉള്ളാൾ തങ്ങൾ പറഞ്ഞിട്ടുണ്ട് CM നിസ്കരിക്കാറില്ല എന്ന്. അന്ന് കേട്ടോ നിങ്ങൾ.
എന്നിട്ട് മഹാനായ CM വലിയുള്ളാഹിയെ സംബന്ധിച്ചില്ലാത്ത കഥകളുണ്ടാക്കി അത് എഴുതുകയും പ്രസംഗിക്കുകയും ചെയ്ത് ആളെ കൂട്ടാൻ ശ്രമിക്കുന്നവർ ഒരു കാര്യം കൂടി കേൾക്കുക. മർക്കസ് സഖാഫത്ത് സുന്നിയയിലെ മാനേജറായിട്ടുള്ള സി മുഹമ്മദ് ഫൈസിയുടെ പിതാവ് സി അബ്ദുറഹ്മാൻ മുസ്ലിയാർ, അദ്ദേഹം സമസ്ത മുശാവറ അംഗമായിരുന്നു. ഇന്ന് നമ്മുടെ സ്ഥാപനത്തിന്റെ പ്രിൻസിപ്പളും ബഹുമാനപ്പെട്ട സമസ്തയുടെ അജയ്യനായ ട്രഷററുമായ ശൈഖുനാ PP Parannur Ibrahim Musliyar. ആ രണ്ട് മഹാരഥന്മാർ, സി ഉസ്താദും പാറന്നൂർ ഉസ്താദും, രണ്ടുപേരും കോഴിക്കോട്ടൊരു ദിവസം സമസ്തയുടെ മുശാവറ യോഗത്തിന് പോവാൻ.
കോഴിക്കോട് സമസ്ത ഓഫീസിൽ മുശാവറ യോഗം നടക്കുന്നു. അതിനുവേണ്ടി ചെന്ന സമയത്ത് അല്പം നേരത്തെ എത്തിപ്പോയി. കാരണം ബാക്കിയുള്ള ആലിമീങ്ങളൊക്കെ പല ജില്ലകളിൽ നിന്ന് വരേണ്ടവരാണല്ലോ. നേരത്തെ എത്തിയപ്പോൾ പാറന്നൂർ ഉസ്താദും സി മുഹമ്മദ് ഫൈസിയുടെ പിതാവും സി ഉസ്താദും രണ്ടുപേരും പറഞ്ഞു, നമ്മളെന്നാ മൂപ്പന്റെ വീട്ടിലൊന്ന് പോവാ, മൂപ്പന്റെ വീട്ടിലൊന്ന് പോവാലോ, CM ഒന്ന് കാണാലോ. അങ്ങനെ CM വലിയുള്ളാഹിയെ കാണാൻ പാറന്നൂർ ഇബ്രാഹിം മുസ്ലിയാരും നെടിയനാട് ഉസ്താദും രണ്ടുപേരും മൂപ്പന്റെ വീട്ടിൽ പോയി. അവിടെ ചെന്നു CM-ഉമായി കുറെ സമയം സംസാരിച്ചു. പ്രസിഡന്റ് ഉള്ളാൾ തങ്ങളാണ് ആ യോഗത്തിന്റെ അധ്യക്ഷൻ. അങ്ങനെ നേരം വൈകിക്കൊണ്ട് രണ്ടാളുകൾ വന്നപ്പോൾ അധ്യക്ഷനായ ഉള്ളാൾ തങ്ങൾ ചോദിച്ചു, നിങ്ങൾ എന്തേ നേരം വൈകി? അപ്പോ ഇവര് മിണ്ടിയില്ല. ഉള്ളാൾ തങ്ങൾ വീണ്ടും ചോദിച്ചു, എന്താ നിങ്ങൾ നേരം വൈകാനുള്ള കാരണം? അപ്പോൾ അവർ പറഞ്ഞു, ഞങ്ങൾ മൂപ്പന്റെ വീട് വരെ CM-നെ കാണാൻ വേണ്ടി പോയതാണ്. അപ്പോൾ ഉള്ളാൾ തങ്ങൾ രോഷാകുലനായിക്കൊണ്ട് മറുപടി പറഞ്ഞ എന്താണെന്നറിയുമോ? പാറന്നൂർ ഉസ്താദ് മരിച്ചിട്ടില്ല, നിങ്ങൾക്ക് ചെന്ന് അന്വേഷിക്കാവുന്നതാണ്. പാറന്നൂർ ഉസ്താദിനോടും നെടിയനാട് ഉസ്താദിനോടും ആ ഉള്ളാൾ തങ്ങൾ അവിടുന്ന് പ്രതികരിച്ചത്, നിങ്ങൾ തലയെക്കെട്ട് കെട്ടി താടി വെച്ച സമസ്തയുടെ മുശാവറാംഗങ്ങളായ നിങ്ങൾ നിസ്കരിക്കാത്ത പരിശുദ്ധ റമദാനിൽ പരസ്യമായി പച്ചവെള്ളം കുടിച്ച CM എന്ന് പറഞ്ഞ അവന്റെ പിന്നാലെ പോയോ? ഏയ്, ഉള്ളാൾ തങ്ങളുടെ വാക്കാൻ, ഉള്ളാൾ തങ്ങളുടെ വാക്കാൻ. നിസ്കരിക്കാത്ത, അതുപോലെ പരിശുദ്ധ റമദാനിൽ പരസ്യമായി വെള്ളം കുടിച്ച് നടക്കുന്ന, താടി വടിച്ച് നടക്കുന്ന ആ CM-ന്റെ പിന്നാലെ സമസ്തയുടെ മുശാവറ നേതാക്കളായ നിങ്ങൾ തന്നെ പോവുകയോ? എന്നാൽ പൊതുജനം എന്താണ് മനസ്സിലാക്കുക?
ഇപ്പം എന്തേ മനസ്സിലായത്? നേരത്തെ പകര പറഞ്ഞതും ഇപ്പോൾ ഇയാൾ പറഞ്ഞതും രണ്ടും കൂടി നിങ്ങൾ കൂട്ടി വായിക്കും. അതായത് സമസ്തയുടെ മുഷാവറ അംഗവും അതുപോലെ തന്നെ സമസ്ത വിഭാഗത്തിലെ സമസ്തയുടെ പ്രസിഡന്റൊക്കെ ആയിരുന്ന ഉള്ളാൾ തങ്ങളെ മൂപ്പര് പറഞ്ഞ വാക്കാണ് ഇപ്പോൾ ഇവിടെ മൊയ്ലിയേര് പറഞ്ഞത്. എന്നാൽ നേരത്തെ പകര പറഞ്ഞതോ നിസ്കരിക്കാത്തവൻ കാഫിറാണെന്നാണ് പറഞ്ഞത് ഇല്ലേ? അപ്പോൾ രണ്ടും കൂടി ഒന്ന് കൂട്ടി വായിച്ചു നോക്കുകയാണെങ്കിൽ ഇനി നമുക്ക് ചെറിയൊരു വീഡിയോ കാണിക്കാനുണ്ട്. അതായത് കാന്തപുരത്തിൻ്റെ മകൻ പണ്ടൊരു വിഷയം പറഞ്ഞിരുന്നു. ഈ നിസ്കരിക്കാത്ത വിഷയം സംബന്ധിച്ച് തന്നെയാണ് അദ്ദേഹത്തിൻ്റെ ഒരു പ്രഭാഷണം ഉണ്ടായിരുന്നത്. അതിൽ ചെറിയ ഭാഗം കൂടി നമുക്കൊന്ന് കേട്ടിട്ട് ഇതൊന്ന് വൈൻഡപ്പ് ചെയ്യാം.
ഗുജറാത്തിലെ ജനങ്ങൾ നിസ്കരിച്ചിട്ടില്ലെങ്കിൽ അവരെ വീട് ചുടണം, അവരെ കൊല്ലണം. ആരാ ചെയ്യേണ്ടത്? അത് അല്ലാഹു തആല അതിനെ പറ്റിയ ആളുകൾ അവിടെ മുഖ്യമന്ത്രിയായും പ്രധാനമന്ത്രിയായും ഒക്കെ നിയമിക്കും. അപ്പൊ ഈമാനില്ലാത്തതിൻ്റെയും ഇബാദത്തില്ലാത്തതിൻ്റെയും കാരണം കൊണ്ടാണ് ഇത്തരം വിഷയങ്ങൾ സംഭവിക്കുന്നത്.
അപ്പോൾ ഗുജറാത്ത് കലാപത്തിനെ സംബന്ധിച്ച് അത് ന്യായീകരിച്ചുകൊണ്ട് അത് അവിടെ സംഘപരിവാർ നടത്തിയ ആ നരനായാട്ട്, നരവേട്ട, ആ ക്രൂരകൃത്യത്തെ അനുകൂലിച്ചുകൊണ്ടാണ് ഇയാൾ ഈ പറയുന്നത്.
ഗുജറാത്തിലത്തെ ആളുകൾ നിസ്കരിക്കാത്തത് കൊണ്ട് ഓലൊക്കെ ചുട്ടുകൊല്ലണം, അതിന് അവിടെയുള്ള പ്രധാനമന്ത്രിനെയും അല്ലെങ്കിൽ മുഖ്യമന്ത്രിനെയും ആഭ്യന്തരമന്ത്രിനെയൊക്കെ അള്ള നിയോഗിച്ചു എന്ന് പറഞ്ഞത് എന്തിനാണ് മൊയ്ലിയരെ ഇതുപോലുള്ള വിവരക്കേടുകൾ പറയുന്നത്? വണ്ടി ചോദിച്ചാണ്. ഇനി ഇവിടെ ഒരു ചോദ്യം വരുന്നുണ്ട്. ആ ചോദ്യവും ആ ചോദ്യത്തിനുള്ള മറുപടി കൂടി ഒന്ന് കാണാം. അതോടൊപ്പം ഇതെന്തിനാണ് ഈ ഒരു ടോപ്പിക്ക് അല്ലെങ്കിൽ ഈ ഒരു വീഡിയോ ഇവിടെ കാണിച്ചതെന്നുള്ളത് ഈ വീഡിയോയുടെ അവസാനം പറയാം. എന്തായാലും ആ ചോദ്യത്തിൽ എന്താണ് പറയുന്നതെന്ന് കേൾക്കാം.
അസ്സലാമു അലൈക്കും. എൻ്റെ പേര് മുഹമ്മദ് അബ്ബാദ്, അണ്ടർ പ്ലസിൽ പഠിക്കുന്നു. ഞാൻ ചോദിക്കുന്നത്,
മൈക്ക് ഇങ്ങനെ പിടിക്കും, മൈക്കിന്റെ പകുതി നടുക്ക് പിടിക്കേ. ആ പറയും.
മുസ്ലിങ്ങളെ അതിക്രൂരമായി അടിച്ചമർത്തുകയും അതുപോലെ തന്നെ അവരെ വധിക്കുകയും ചെയ്തു. മാത്രമല്ല അവരെ രാജ്യത്തിൽ നിന്ന് പുറത്താക്കുകയും ചെയ്തു. കഴിഞ്ഞ 2-3 വർഷങ്ങൾക്ക് മുമ്പ് രോഹിംഗ്യൻ മുസ്ലിം അതേപോലെ തന്നെ ഫലസ്തീൻ മുസ്ലിങ്ങളെയും അതിക്രൂരമായി അടിച്ചമർത്തുന്നതും വധിക്കുന്നതും രാജ്യത്ത് നിന്ന് കടത്തുന്നതുമെല്ലാം നമ്മൾ ഫോട്ടോയിലൊക്കെ കണ്ടിട്ടുണ്ട്. എന്നാൽ ഇതിൻ്റെ പിന്നിലൊക്കെ അവരുടെ ഭരണകൂടങ്ങളാണ് ഇതിൻ്റെ പിന്നിലൊക്കെ പ്രവർത്തിക്കുന്നത്. ഈ പ്രവർത്തനങ്ങൾക്കെതിരെ നമ്മുടെ ഇസ്ലാമിക ലോക പണ്ഡിതന്മാരും മുസ്ലിം രാജ്യങ്ങളും എന്തുകൊണ്ട് ഒരു സമിതി ഉണ്ടാക്കിയിട്ടില്ല? അവർ എന്തുകൊണ്ട് ഈ സമിതി ഉണ്ടാക്കാൻ മുന്നിലോട്ട് വന്നിട്ടില്ല? ഇതാണ് വിശദീകരിച്ചു.
ഒന്ന്, ഫോട്ടോയിൽ കാണുന്നതെല്ലാം ശരിയല്ല. ഫോട്ടോയും വീഡിയോവും ആർക്കും എങ്ങനെയും ഉണ്ടാക്കാം. അതുകൊണ്ട് കാണുന്നതൊക്കെ ശരിയാണ് എന്ന് നമുക്ക് വിശ്വസിക്കാൻ കഴിയില്ല. രണ്ടാമത്തത്, അങ്ങനെ അടി കിട്ടുകയും തൊഴി കിട്ടുകയും വീട് കത്തിക്കുകയും മറ്റൊക്കെ ചെയ്യുന്നുണ്ടെങ്കിൽ ആ നാട്ടിലെ മുസ്ലിങ്ങൾ നിസ്കരിക്കുന്നവരായിരിക്കില്ല. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഒരിക്കൽ പറഞ്ഞു, ഞാൻ വേറെ ആരെങ്കിലും നിസ്കരിക്കാൻ ഏൽപ്പിച്ചിട്ട് ഇതിലൊക്കെ ചുറ്റി നടന്ന് നിസ്കരിക്കാൻ വരാത്ത ആളുകളുടെ വീടൊക്കെ ചെന്ന് കരിച്ചാലോ എന്നാലോചിച്ചു എന്ന്. നിസ്കരിക്കാതിരിക്കുക എന്ന് പറഞ്ഞാൽ അത്രയും വലിയ കുറ്റമാണ്. അപ്പം പക്ഷേ നമുക്ക് ഇവിടെ ഒരു രാജ്യത്ത് സ്വതന്ത്രമായി അത്തരം കാര്യങ്ങൾ നടപ്പിലാക്കാൻ പാടില്ല. ഭരണാധികാരികളാണ് അത് നടപ്പിലാക്കേണ്ടത്. അപ്പൊ ഗുജറാത്തിലെ ജനങ്ങൾ നിസ്കരിച്ചിട്ടില്ലെങ്കിൽ അവരെ വീട് ചുടണം, അവരെ കൊല്ലണം. ആരാ ചെയ്യേണ്ടത്? അത് അല്ലാഹു തആല അതിനെ പറ്റിയ ആളുകൾ അവിടെ മുഖ്യമന്ത്രിയായും പ്രധാനമന്ത്രിയായും ഒക്കെ നിയമിക്കും. അപ്പൊ ഈമാനില്ലാത്തതിൻ്റെയും ഇബാദത്തില്ലാത്തതിൻ്റെയും കാരണം കൊണ്ടാണ് ഇത്തരം വിഷയങ്ങൾ സംഭവിക്കുന്നത്.
അപ്പോൾ അയാൾ പറഞ്ഞത് വിവരക്കേടാണ് എന്നുള്ളത് മനസ്സിലാക്കി തരിക മാത്രമല്ല, അതിൽ അദ്ദേഹം അതിൻ്റെ കാര്യകാരണ സഹിതമായിട്ടാണ് വിശദീകരിക്കുന്നത്. നിസ്കരിക്കാത്തത് അത്രയും വലിയ കുറ്റമാണ്, തെറ്റാണെന്നാണ് പറഞ്ഞത്. നമ്മൾ നേരത്തെ രണ്ടാമത് കാണിച്ച വീഡിയോയിൽ അതിൽ ഉള്ളാൾ തങ്ങൾ പറഞ്ഞ ആ കാര്യം എന്താണ്? നിസ്കരിക്കാത്ത നിങ്ങൾ ഈ തലയിലും കെട്ടിയിട്ട് മുഷാവറ അങ്ങായിട്ട് ആ പിരാന്തൻ്റെ അടുത്ത് പൊയ്ക്കാണ് എന്നുള്ള തോതിലുള്ള സംസാരം ഉണ്ടായി ഇല്ലേ? അപ്പോൾ നിസ്കരിക്കാത്തത് അത്രയും വലിയ തെറ്റാണ്. ആ നിസ്കരിക്കാത്ത ചെങ്ങാനിയാണ് ഇവർ ഔലിയെന്നും പറഞ്ഞ് കൊണ്ടുനടക്കുന്നത് മനസ്സിലാക്കി തരാൻ വേണ്ടിയിട്ടായിരുന്നു. ഈ വീട്ടുകൾക്ക് ഒന്നിനും അന്തല്ല. ഇപ്പോൾ എന്തായാലും പകര ഈ വിഷയത്തിൽ പറഞ്ഞത് ഒരു യാഥാർത്ഥ്യമായിരുന്നു എന്നുള്ളതാണ് എനിക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞത്. ഞാൻ ആദ്യമായിട്ട്, അതായത് ഇതിനു മുമ്പ് ഈ വീഡിയോ ഇതിനു മുമ്പ് കേട്ടിട്ടുണ്ട്, അന്നും പറഞ്ഞിരുന്നു ഈ പകര മുഹമ്മദ് അഹ്സനി ആദ്യമായിട്ടാണ് ഒരു കാര്യം പറഞ്ഞ് കേട്ടത് എന്നുള്ളത് അന്നും പറഞ്ഞിരുന്നു. ഇന്ന് ഒരിക്കൽ കൂടി അത് ആവർത്തിച്ച് പറഞ്ഞുകൊണ്ട് ഈ വീഡിയോ വൈൻഡപ്പ് ചെയ്യുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.